പോകണോ? അപ്പോൾ കേസുമായിട്ട് പോയി അന്നൊക്കെ ഭയങ്കര ഇൻഫ്ലുവൻസ് ആണ്, ഞാനത് പോയില്ല. അപ്പോൾ പിള്ളേർ പിള്ളേരുടെ കാര്യം ഒന്ന് സേഫ് ആക്കട്ടെ. പക്ഷേ ഇന്ന് ഞാൻ പിള്ളേരെ കൊണ്ട് ചെന്നൈ പോയി. ഇതിനിടയിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു. ഞാനൊരു സിംഗിൾ പേരൻ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നടനും എം എൽ എയുമായ മുകേഷ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഗുരുതര ആരോപണവുമായി വന്ന മിനു മുനീർ അല്ലെങ്കിൽ അഥവാ മിനു കുര്യൻ, ഈ പറയുന്ന ലേഡി മുകേഷിനെതിരെ വൻ ആരോപണമായിട്ടാണ് വന്നത്. തന്നെ തന്റെ സമ്മതമില്ലാതെ കയറി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഓക്കെ, പീഡിപ്പിച്ചു, ആയിക്കോട്ടെ. പക്ഷേ കോടതി മുകേഷിന് ജാമ്യം കൊടുത്തു. അത് തക്കതായ തെളിവുകളില്ലാത്തത് കൊണ്ട് തന്നെ, അത് പീഡിപ്പിച്ചു എന്ന തെളിവിനില്ലാത്തത് കൊണ്ടല്ല ജാമ്യം കൊടുത്തത്. നോക്കിയപ്പോൾ വാട്സപ്പ് ചാറ്റൊക്കെ ഉണ്ട് പീഡനത്തിന് ശേഷം, നമ്മുടെ പൈസയൊക്കെ ചോദിച്ച കേസുകളുടെ ചാറ്റൊക്കെ ഉണ്ട്. അപ്പൊ തന്നെ കോടതിക്ക് ഏതാണ്ടങ്ങ് ഒന്ന് എന്തൊക്കെയോ അങ്ങ് തെളിഞ്ഞ്, വേറൊന്നുമില്ല, പരസ്പര സമ്മതത്തോടെ എന്തോ കൊടുത്തിട്ട് പിന്നെ അതൊരു പീഡന കേസാക്കി മാറ്റിയതുപോലെ കോടതിക്ക് പേഴ്സണലി തോന്നുകയും ഈ പറയുന്നത് പോലെ ജാമ്യം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഗൈസ് മുകേഷിന് ജാമ്യം കിട്ടി. പക്ഷെ ജാമ്യം കിട്ടിയപ്പോൾ നമ്മുടെ മിനു മുനീർ ചേച്ചി വീണ്ടും പൊള്ളി. ചേച്ചി റിപ്പോർട്ടറിലൊക്കെ ലൈവ് വന്ന് ലൈവ് വന്നിട്ട് ചേച്ചി അങ്ങ് പറയാണ്, ചേച്ചി ആനയാണ് ചേനയാണ്, ചേച്ചിയെ പീഡിപ്പിച്ചു എന്ന്. ചേച്ചി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പീഡനത്തിന്റെ അർത്ഥം അറിയാമോ? പീഡനം എന്നാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരസ്പര സമ്മതം ഇല്ലാതെ ചെയ്യുന്ന പരിപാടിയാണ് പീഡനം. അല്ല പരസ്പര സമ്മതത്തോട് ചെയ്യുന്ന പരിപാടിയല്ല പീഡനം. അതാദ്യം മനസ്സിലാക്കണം. ഓക്കെ, എന്തായാലും ചേച്ചിക്ക് അർത്ഥം അറിഞ്ഞുകൂടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പൊ കേട്ടല്ലോ, അർത്ഥം പിടികിട്ടിയല്ലോ. എന്തായാലും ചേച്ചി വന്നിരുന്ന് നമ്മുടെ മീഡിയയിൽ വന്നിരുന്ന് പറഞ്ഞത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ജാമ്യം മുകേഷിന് ജാമ്യം കിട്ടിയത് ഈ പ്രോസിക്യൂഷന്റെ വീഴ്ചയായിട്ട് കണക്കാക്കുന്നുണ്ടോ താങ്കൾ?
ഫേസ്ബുക്ക് മാറ്റാമെങ്കിൽ നാളെ എന്നെ മാറ്റാൻ പറ്റില്ലേ?
അതായത് അപ്പീൽ പോകാത്തതും പിന്നിൽ ഒരു രാഷ്ട്രീയ നീക്കമുണ്ട് അല്ലെങ്കിൽ ഒരു ഗൂഢാലോചനയുണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ ബിനു?
ആ അതെനിക്ക് അതെനിക്ക് മനസ്സിലായി. കാരണം എനിക്ക്
അത് അതെനിക്ക് മനസ്സിലായി, എല്ലാം ഗൂഢാലോചനയാണ്, എല്ലാം ഗൂഢാലോചനയാണ്, എല്ലാം പ്രോസിക്യൂഷനും ജഡ്ജി അടക്കം ഇട ഇരുന്ന് ഗൂഢാലോചന ചെയ്തിട്ടാണ് മുകേഷിന് ജാമ്യം കൊടുത്തത്. സന്തോഷമായില്ലേ ചേച്ചി?
ഭയങ്കര വിശ്വാസമായിരുന്നു. അപ്പം ഈ അപ്പീലിന് പോകാതായപ്പോഴത്തേക്ക് എനിക്ക് കോൺഫിഡൻസ് കുറഞ്ഞു. അപ്പം ഞാൻ പല ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു, ഫ്രണ്ട്സൊക്കെ പറയുന്നത് ഇത്രയും വലിയൊരു ഗുരുതരമായ ഒരു ക്രൈമാണ് പുള്ളിക്കാരൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നന്നായിട്ട് അത് അന്വേഷിക്കാതെയും പുള്ളിക്കാരനെ കസ്റ്റഡി കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ പോലും ചെയ്യാതെ ഇത് ഈ ജാമ്യം കൊടുക്കണമെങ്കിൽ നല്ല ഹൈലി ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസിലായിരിക്കണം. അതാണ് എനിക്ക് തോന്നുന്നത്. രാഷ്ട്രീയത്തിന്റെ ഇപ്പൊ കൊല്ലത്തുള്ള ആർക്കും അദ്ദേഹത്തെ ഇഷ്ടമില്ല. പിന്നെ ആരാണ് ഈ മുകേഷിനെ സംരക്ഷിക്കുന്നത് എന്നും എനിക്കറിയത്തില്ല.
കൊല്ലത്തുള്ള ആർക്കും ഇഷ്ടം ഉണ്ടാവുക, ഇഷ്ടമില്ലാതിരിക്കുക, മുകേഷിനെ ആര് സംരക്ഷിക്കുന്ന, ഹൈലി ഇൻഫ്ലുവൻസ് ആയിരിക്കുക, എന്തെല്ലാം ചെയ്യട്ടെ. ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, കോടതിക്ക് ആവശ്യം തെളിവുകളാണ്. അവിടെ പോയപ്പോൾ ചേച്ചി പീഡിപ്പിക്കപ്പെട്ടു എന്നും പറയണ്, മുകേഷിന്റെ അടുത്ത് പൈസയും ചോദിച്ചിരിക്കുന്നു, ചാറ്റുമുണ്ട് തെളിവുണ്ട്. ഇതാണ് ആ പീഡനം. ചേച്ചി ഇരുന്ന് അതാണ് ആദ്യമേ ഞാൻ പറഞ്ഞത്, പീഡനത്തിന്റെ അർത്ഥം വേറെയാണ്, ചേച്ചി വേറെ എന്തോ അർത്ഥം ഉദ്ദേശിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. എന്തായാലും കുഴപ്പമില്ല, കേൾക്കാം.
അപ്പം ഏതോ ഏതോ നേതാവിന്റെ മോളാണ് ജഡ്ജ്.
ബിനു, എന്റെ ഒരു സംശയം, മുകേഷ് കോടതിയിൽ ചില തെളിവുകളൊക്കെ കൊടുത്തിരുന്നു, നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നു?
അത് ആ
സന്തോഷം.
സി വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഒമ്പതിലൊന്നും വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിട്ടില്ല. ആ
രണ്ടായിരത്തി ഒമ്പത് വാട്സപ്പ് ഇല്ലാത്തതുകൊണ്ട് വാട്സപ്പ് ചാറ്റ് ഇല്ലായിരുന്നു. പിന്നെ വാട്സപ്പ് വന്നപ്പോഴാണ് ചേച്ചി വാട്സപ്പ് തുടങ്ങിയിട്ട് വാട്സപ്പ് ചാറ്റ് തുടങ്ങിയത്. ആ ഓക്കെ.
പിന്നെന്ന് വെച്ചാല് രണ്ടായിരത്തി പന്ത്രണ്ടില് രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാൻ ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരനോട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്. അപ്പൊ ഞാൻ
ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ടെന്ന്. അതെന്തോന്ന് പീഡനം ഇടപാടായപ്പം എന്തുവാ ചേച്ചി? ചേച്ചി പിച്ചുമ്പയൊക്കെ പറയണ വിളിച്ചു. ചേച്ചിയല്ലേ പറഞ്ഞ പീഡനമായിരുന്നു, ഇപ്പൊ പറയണ ഇടപാടുണ്ടായിരുന്നു. ഇതിലേതെങ്കിലും ഒന്നും ഉറച്ചില്ല ചേച്ചി, ഇടപാടിന്റെ അർത്ഥം വേറെയാ. ആ
എന്നെ അങ്ങനെ അങ്ങ് മറന്നു കളയാൻ വരട്ടെ.
എന്ത് എന്ത് ഇടപാടാ അത് മിനു?
എന്നെ പണ്ട് ഉപദ്രവിച്ച എന്നെ ഉപദ്രവിച്ചത് തന്നെ, എന്നെ പീഡിപ്പിച്ചത് തന്നെ ഓർമ്മയുണ്ടോ? അത് ഞാൻ
എന്നെ പീഡിപ്പിച്ചത് ഞാനിപ്പോ ഒരു ഇടപാടാക്കിയിട്ടുണ്ട്. കൊള്ളാം, എന്നെ പീഡിപ്പിച്ചതല്ലേ നീ, എനിക്ക് പൈസ തരണം. ഉം അതാണ് ഇടപാട്. മനസ്സിലായ നിങ്ങൾക്ക്? കാര്യം സംസാരത്തിന്റെ ആ ട്രാക്ക് പിടി കിട്ടിയല്ല. പീഡിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് പൈസ തരണം.
അയച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനങ്ങ് ഞാനിപ്പോ സൈലന്റ് ആയിട്ടിരുന്ന അന്ന് സൈലന്റ് ആയിട്ട് എനിക്ക് രണ്ട് കൊച്ചു കുട്ടികളാ, അവരെ പഠിപ്പി
അതായത് രണ്ടായിരത്തി ഒൻപതിലാണ് ഈ ദുരനുഭവം ഉണ്ടാവുന്നത് അല്ലേ മിനു? രണ്ടായിരത്തി ഒമ്പതിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിലൊക്കെ മുകേഷ് സംസാരിക്കുന്നതും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്നതും.
ആ അതെ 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 ഉണ്ടായി.
ആ രണ്ടായിരത്തി ഒൻപതിൽ ബുദ്ധിമുട്ടുണ്ടായി.
ആ അതെ അതെ അതെ.
ആ രണ്ടായിരത്തി ഒമ്പതിലൊന്നും വാട്സപ്പ് ചാറ്റില്ല, കാര്യം വാട്സപ്പ് ഇല്ലല്ലോ.
അപ്പൊ
പിന്നീട് ഏതെങ്കിലും തരത്തിൽ ഈ മുകേഷിനെ ബന്ധപ്പെടാൻ നിങ്ങൾ ശ്രമിച്ചിരുന്നോ, ഫോണിലൂടെയോ അല്ലാതെയോ?
അല്ല ഇല്ല ഇല്ല ആ പിന്നെ നമുക്ക് ഞാൻ അന്ന് അവിടുന്ന് പിന്നെ കേരളത്തിൽ നിന്ന് പോയില്ല, രണ്ടായിരത്തി പതിമൂന്നൊക്കെ ആയപ്പോഴത്തേക്കും പോയി. ഏഹ് പിന്നെ ഞാൻ അന്ന് ഒരു സിംഗിൾ പേരൻ്റ് ആയിരുന്നു അന്ന്, ഞാൻ സിംഗിൾ പേരന്റ് ആ സമയത്ത്.
ആ
അപ്പൊ ഞാൻ ഈ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് പഠിപ്പിക്കുക. അപ്പൊ ഞാൻ കുഞ്ഞുങ്ങൾക്കാണ് പ്രയോറിറ്റൈസ് ചെയ്തത്. ഇപ്പൊ ഞാൻ
അതെ
ഞാനൊരു കാര്യം ഒരു ഡിസ്ക്ലൈമറായിട്ട് പറയാം. ഞാനൊരു സിംഗിൾ പാരന്റ് ആയിരുന്നു ഞാനൊരു സിംഗിൾ പാരന്റ് ആയിരുന്നു എനിക്ക് കുട്ടികളുണ്ടായിരുന്നു. ഈ സാധനം ഒന്ന് എടുത്ത് ഇട്ട് ഈ സഹതാപം പിടിച്ച് പറ്റാൻ നോക്കരുതേ ചേച്ചി, മനസ്സിലായ? സിംഗിൾ പാരന്റ് ആയിരുന്നു ഞാൻ. ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ പിള്ളേരെ വളർത്തിയത്. അതുകൊണ്ടാണ് ഞാൻ എന്നെ മുകേഷ് പീഡിപ്പിച്ചപ്പോൾ ഞാൻ പുറത്ത് പറയാത്തത്. ഇന്ന് എൻ്റെ മക്കൾ സെറ്റപ്പ് ആയപ്പോൾ എനിക്കത് പുറത്ത് പറയാനുള്ള സിറ്റുവേഷനായി. അന്ന് പീഡിപ്പിച്ചെങ്കിലും കുഴപ്പമില്ല, ഇടപാടായിരുന്നു നമ്മൾ തമ്മിൽ. അതുകൊണ്ട് ഞാൻ പൈസ ചോദിച്ചിരുന്നു. എന്തുവാ ചേച്ചി ഇത് കണ്ടുകൊണ്ടിരിക്കണമാർ മറ്റേ ചാണകത്തിൽ ആസിഡ് ഒഴിച്ചാ കുടിക്കുന്നത്, എനിക്ക് അറിഞ്ഞൂടാ.
കുഞ്ഞുങ്ങളുടെ പഠിത്തക്കാരെ എഡ്യൂക്കേഷൻ്റെ കാര്യം നോക്കണോ, അത് ഇവർക്കെതിരെ കേസ് കൊടുത്ത് പോകണോ? അപ്പൊ കേസ് കൊടുത്ത് പോയി അന്നൊക്കെ ഭയങ്കര ഇൻഫ്ലുവൻസ് ആണ്, ഞാൻ അതിന് പോയില്ല. അപ്പൊ പിള്ളേർ പിള്ളേരുടെ കാര്യം ഒന്ന് സേഫ് ആക്കട്ടെ. പക്ഷെ ഇന്ന് ഞാൻ പിള്ളേരെ കൊണ്ട് ചെന്നൈ പോയി. ഇതിനിടയിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു. ഞാനൊരു സിംഗിൾ പേരൻ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും, സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു.
അതെ അതെ
ഇവിടെ സിംഗിൾ പാരന്റ് അല്ല, അല്ലാത്ത പാരൻസിനായാലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരും. അല്ലാതെ സിംഗിൾ പാരൻസിന് മാത്രമൊന്നുമല്ല ബുദ്ധിമുട്ട് വരുന്നത് കേട്ടാ ചേച്ചി, അതൊന്ന് മനസ്സിലാക്കിയോ. Not the point.
അപ്പോൾ ഞാൻ മോളുടെ ഒരു ഫീസിന്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്.
അതെ
ആ ചോദിച്ച കൂട്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ?
ആ
എന്നെ പീഡിപ്പിച്ചെങ്കിലും ഫീസിന് വേണ്ടിയിട്ട് ഞാൻ മുകേഷിൻ്റെ അടുത്ത് ചോദിച്ച തെറ്റാണോ? പീഡനമൊക്കെ അതൊരു സൈഡിൽ നിൽക്കട്ടെ. ഞാൻ എന്നെ പീഡിപ്പിച്ചു, ശരിയാണ്, പീഡിപ്പിച്ചു. അതുപോലെ അടുത്ത് തിരിച്ച് കാറി കൊണ്ട് വിട്ടു, പീഡിപ്പിക്കാൻ വേണ്ടി കാറി കൊണ്ട് പോയി, അതിനുശേഷം വരുന്നു, കൊണ്ടുവിടുന്നു, എന്നിട്ട് എനിക്ക് പൈസയ്ക്ക് ആവശ്യമൊന്നും ഞാൻ പൈസ ചോദിക്കുന്നു. ഇതാണ് പീഡനം. ഇതാണ്, ഇതിനാണ് പീഡനം എന്ന് ഈ നാട്ടിൽ പറയുന്നത്. ആ ആ ഓക്കെ. പീഡനത്തിന്റെ അർത്ഥം മാറി ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
അതായത് തനിക്കറിയാവുന്ന ഒരു സുഹൃത്ത് എന്ന നിലയിൽ തന്നെ തനിക്കൊരു ദുരനുഭവം ഉണ്ടായെങ്കിലും മുകേഷിനോട് പിന്നീട് ഒരു മൂന്ന് നാല് വർഷത്തിന് ശേഷം മകളുടെ ഫീസിന് വേണ്ടിയിട്ട് താങ്കൾ പണം ചോദിച്ചു.
ഇദ്ദേഹം അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ മോളുടെ ഇങ്ങനെ കാറിലിരുന്ന് ഹെൽപ്പ് ആ ആ ചോദിച്ചു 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 അതിലെന്താണ് തെറ്റ്?
അതെ, അത് ഏകദേശം എത്ര രൂപയായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക, ഓർമ്മയുണ്ടോ?
ഞാൻ കാറിൽ പോകുമ്പോ എന്റെ ഡ്രൈവർ
കാരണം നമ്മൾ സത്യസന്ധമായി പറഞ്ഞാൽ, കാരണം മുകേഷ് പറഞ്ഞിരിക്കുന്നത് ആ തെളിവുകൾ പുറത്തു വരും.
ഞാൻ ആ ഞാൻ
എത്ര എത്ര രൂപ ചോദിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാൻ ഞാൻ twenty five twenty five thousand ഞാൻ ചോദിച്ചു മോളുടെ എങ്ങനെ ഫീസിന് വേണ്ടി.
ആ
അതുകൊണ്ട് അപ്പൊ തന്നെ
അന്ന് ഞാൻ ഒരു ഇരുപത്തയ്യായിരം രൂപ ഇങ്ങനെ ചോദിച്ചു, മോളുടെ ഫീസിനുണ്ട്, മോളുടെ ഫീസിനുണ്ട്. എന്നെ പീഡിപ്പിച്ചോനാ, എങ്കിലും അവനെ വെറുതെ വിടൂല കേട്ടോ. ഞാൻ അവൻ്റെ ഒന്ന് പൈസ വാങ്ങിച്ചിട്ടേ വിടൂ. എന്നെ പീഡിപ്പിച്ചാലും ശരിയാണ്, ഞാൻ അവൻ്റെ ഒന്ന് പൈസ വാങ്ങും എനിക്ക് പൈസ ആവശ്യം വരുമ്പോൾ. സോ ഓക്കെ, സ്വാഭാവികം.
പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു, സോറി കേട്ടോ ഞാൻ ടൈറ്റാണേ, ഇത്ര ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു, അയ്യോ എന്നെ പീഡിപ്പിച്ച ആളും കൂടെയാണ്, എന്നിട്ടും ഒരു കൊച്ചിന്റെ അതുപോട്ടെ എനിക്ക് മെമ്പർഷിപ്പ് തന്നില്ല.
എന്നെ പീഡിപ്പിച്ചിട്ട് അവൻ എനിക്കൊരു പൈസയ്ക്ക് ആവശ്യം വന്നപ്പോൾ അവൻ പൈസ തന്നില്ല. ഇവ എന്തിനാ എന്നെ പീഡിപ്പിച്ചത്? എന്ത് എന്താ മുകേഷ് ചേട്ടാ നിങ്ങൾ കാണിക്കുന്നത്? പീഡിപ്പിച്ചാ പൈസ കൊടുക്കണ്ടേ? അതാണ് ഇപ്പോഴത്തെ നിയമം. ചേച്ചി പുതിയ നിയമം വെച്ചതാ, പീഡനം കഴിഞ്ഞാൽ പൈസ കൊടുക്കണം. അതിന് നമ്മളെ നാട്ടിൽ വേറൊരു പരിപാടിയാണ് പറയുന്നത്. ആ ചേച്ചിയുടെ നാട്ടിൽ, ചേച്ചിയുടെ തമിഴ്നാട്ടിലൊക്കെ ആയിരുന്നെന്നല്ലേ പറയണം. ഓക്കെ, അവിടെ അങ്ങനെ ആയിരിക്കും, പീഡിപ്പിച്ച് കഴിഞ്ഞാൽ പൈസ കൊടുക്കണമായിരിക്കും. നമ്മുടെ ഇവിടെ പീഡിപ്പിച്ച് കഴിഞ്ഞിട്ട് പൈസ കൊടുത്താൽ വേറൊരു പരിപാടി എന്നാ പറയുന്നത്.
പോട്ടെ, ഞാൻ അതൊക്കെ വിട്ട് ഞാനിപ്പോൾ ചെന്നൈയിലാണ്. ഞാൻ അവിടെ ചെന്നൈയിൽ എനിക്ക് പെട്ടെന്ന് അത്യാവശ്യം വന്നപ്പോൾ ഞാനിങ്ങനെ റോളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പിള്ളേരുടെ ഫീസ് അടയ്ക്കണം, വാടക കൊടുക്കണം, ഇലക്ട്രിസിറ്റി അടയ്ക്കണം, അപ്പൊ എന്തെല്ലാം ബുദ്ധിമുട്ട് ഒരു സിംഗിൾ പേരന്റ് നടന്ന് ഓർക്കണം. അപ്പൊ
സിംഗിൾ പാരന്റിന് മാത്രമല്ല, എല്ലാ വീടുകളിലും ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കണം. അതിനിപ്പോൾ സിംഗിൾ പാരന്റിന് മാത്രമൊന്നുമല്ല, എല്ലാവരും ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കണം. ചേച്ചി ഇതെന്തുവാ ചേച്ചി പറയുന്നത്?
ഞാനത് അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്കിന്ന് അതിൽ ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഞാൻ അങ്ങനെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോൾ ചെയ്ത് ജീവിച്ച ഒരു അമ്മയാണ്.
ഈ ഇരുപത്തി ഈ ഇരുപതിനായിരം രൂപ ഈ ട്വന്റി ഈ ട്വന്റി ഫൈവ് തൗസൻഡ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ മുകേഷിനോട് അന്ന്.
ട്വന്റി ഫൈവ് ആ അന്ന് പുള്ളിക്കാരോട് ചോദിച്ചു, പുള്ളി അപ്പം തന്നെ എടുത്ത് എന്നെ ആക്ഷേപിക്കുന്ന പോലെ വരുമ്പോൾ അന്ന് ഭയങ്കര അതിനും അതിലും വലിയ വേദനയായിപ്പോയി. ഞാൻ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എൻ്റെ മോള് അടുത്ത് ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, എൻ്റെ ഡ്രൈവർ ഡ്രൈവർ ഇരിപ്പുണ്ട്. അവരുടെ മുമ്പ് വെച്ചാൽ ആ ഹലോ ആ മുകേഷ് ചേട്ടാ, എനിക്ക് ഒരു അർജൻറ്റ് കാര്യമുണ്ട്, മോളുടെ ഒരു അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാനിപ്പം അവിടുന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ട്വൻറ്റി ഫൈവ് തൗസൻഡ് കുറവുണ്ട്. അവരെന്തോ ഊട്ടിയിലായിരുന്നു, അപ്പം എന്തോ സിക്സ്റ്റി ഫൈവ് തൗസൻഡ് പെട്ടെന്ന് ഞാൻ കെട്ടണമായിരുന്നു. അപ്പോൾ എനിക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡ് കുറവുണ്ട്, എന്നെ ഒന്ന് സഹായിക്കുമോ? ഞാൻ വളരെ
ഹലോ മുകേഷ് ഏട്ടാ, മുകേഷ് ഏട്ടാ എന്നാണ് വിളിക്കുന്നത്, പീഡിപ്പിച്ച ആളിനെ വിളിക്കുന്നത്. ഉം ഉം പീഡിപ്പിച്ച ആളിനെ വിളിക്കുന്നത്. ഹലോ മുകേഷ് ഏട്ടാ, എനിക്കൊരു ട്വന്റി ഫൈവ് തൗസൻഡിന്റെ കുറവുണ്ട് ചേട്ടാ, എനിക്ക് പെട്ടെന്ന് ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് തരാൻ പറ്റുമോ ചേട്ടാ? ഇതാണ് പീഡിപ്പിച്ച ആളിനെ അടുത്ത് നോക്കി വിളിക്കുന്നത് ചേട്ടാ. ഇതിനൊക്കെ പീഡനമാണ് പറയണത്.
പ്ലീഡിംഗ് ആണ് ചെയ്തത്, റിക്വസ്റ്റ്. ഒരു ഒരു സിംഗിൾ പേരൻ്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അത്രയും ബുദ്ധിമുട്ട് ഞാൻ ചോദിച്ചപ്പോൾ ഉടനെ കൂടെ പറഞ്ഞു സോറി കേട്ടോ, ഞാൻ ഇച്ചിരി ടൈറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത് മനഃപൂർവ്വം എനിക്കൊന്നും പെട്ടെന്ന് I felt very bad. ഞാൻ ഓക്കെ സോറി കേട്ടോ, ചോദിച്ചിട്ട് സോറി കേട്ടോ എന്നാണ് പെട്ടെന്ന് വെച്ചു. അപ്പോഴും മനസ്സ് നീർക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ
അതോടെ
മനസ്സ് നീറുന്ന ഒരു വ്യക്തിയെ, ഒരു ലേഡിയാണ് മുകേഷ് ഏട്ടൻ പിണക്കി വിട്ടത്. ഉം ഇപ്പോഴാണ് അവരെ മനസ്സിലുള്ള കാര്യം വിളിച്ചു പറഞ്ഞത്. അല്ല മുകേഷ് ഏട്ടാ, നിങ്ങളെ പീഡിപ്പിച്ചെങ്കിലും അവര് നിങ്ങളെ ഏട്ടാന്ന് വിളിക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചില്ലേ? പൈസ കടം ചോദിക്കാൻ, കടമല്ല ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം വാ ചേട്ടാ, എന്ത് വാ ചേട്ടാ ഇത്, എന്നെ പീഡിപ്പിച്ചല്ലേ, എന്ത് വാ മുകേഷ് ഏട്ടാ ഇത് പക്കേക്കാം.
ഞാൻ പിന്നെ രണ്ടായിരത്തി
അതൊരു ഘട്ടം. പിന്നീട് മുകേഷിനോട് പണം എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും സഹായം ചോദിച്ചിരുന്നോ? അത് കൂടാതെ
ആ അതിപ്പോ ഞാൻ ഇവിടെ എന്തൊക്കെയായാലും ഞാൻ തുറന്നു പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എൻ്റെ ഒരു കസിൻ ഇവിടെ വന്നിട്ട് ഇവിടെ ടി വി കണ്ടുകൊണ്ടിരുന്നത്. ടി വി കണ്ടപ്പോൾ ആ മുകേഷ് ഏട്ടൻ എന്ന് പറഞ്ഞ് ചിരിച്ചപ്പോൾ എനിക്ക് ദേഷ്യം പറഞ്ഞു, മുകേഷ് മുകേഷ് അവൻ്റെ ആ റിമോട്ട് വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്തു. അപ്പോൾ എന്താ
അതെന്തെന്നറിയാമോ, രണ്ടായിരത്തി പിന്നെ വന്നിട്ട് മുകേഷ് ഏട്ടോ മുകേഷ് ഏട്ടോ എന്ന് ഓഫ് ചെയ്തു. അന്ന് ഇരുപത്തയ്യായിരം രൂപ കൊടുത്തിരുന്നെങ്കിൽ മുകേഷ് ഏട്ടൻ മുകേഷ് ഏട്ടാന്നൊന്നും പറയത്തില്ലായിരുന്നു. മനസ്സിലായ കാര്യം പിടികിട്ടാ നിങ്ങൾക്ക്? അന്ന് പൈസ കൊടുത്തിരുന്നെങ്കിൽ പിന്നെ മുകേഷ് ഏട്ടാ മുകേഷ് ഏട്ടാന്നൊന്നും ഇല്ല. ആ മുകേഷ് ഏട്ടനെ കണ്ടോ കണ്ടോ മക്കള് കണ്ടോ മക്കള് കണ്ടോ ഈ സെറ്റപ്പ് ആയിരിക്കുമായിരുന്നു.
ചേച്ചി? ഞാൻ പറഞ്ഞു അവനാ, നീ അവൻ്റെ സിനിമ കണ്ടുപോയേക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞാ അവൻ വൃത്തികെട്ടവനാ എന്ന് പറഞ്ഞു. ഏഹ് വൃത്തികെട്ടവനാ? ഞാൻ പറഞ്ഞു എനിക്ക് അവനിൽ നിന്നും കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അവൻ. അപ്പം ഞാൻ എൻ്റെ കസിൻ ബ്രദറാ, അമ്മയുടെ ആങ്ങളുടെ മോനാ, മോൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു.
ഓക്കെ,
എടാ എന്നിട്ട് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തു, എന്നിട്ട് എനിക്ക് മെമ്പർഷിപ്പ് തരാമെന്ന് പറഞ്ഞ് എനിക്ക് ഇത് എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ശരി, നമുക്ക്
മെമ്പർഷിപ്പ് തരാന്ന് പറഞ്ഞ് പീഡിപ്പിച്ച ചേച്ചി, ഇത് പീഡനമല്ലേ? ഇതിന്റെ പേര് പീഡനം എന്നല്ലേ? എന്തുവായി ചേച്ചി ഇങ്ങനെ പറയുന്നേ? ഏഹ് പീഡനത്തിന്റെ അർത്ഥം വേറെയാ ചേച്ചി. വേറെ ഒരു സംഭവത്തിന് ഈ പേരിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അർത്ഥം മാറിയതാ. മെമ്പർഷിപ്പ് തരാമെന്ന് പറഞ്ഞ് ചെയ്തെന്നാണ് പരിപാടി ചെയ്തെന്നാണ് ചേച്ചി പറയുന്നത് അല്ലേ? എന്നിട്ട് ചേച്ചിക്ക് ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞ് കൊടുക്കാന്ന് പറഞ്ഞില്ല, ചോദിച്ചപ്പം തന്നില്ല. ഇതൊക്കെയാണ് ചേച്ചിയുടെ വിഷമം. വിഷമം ആരും കാണാതെ പോകരുത്, എല്ലാവർക്കും പീഡനത്തിന്റെ അർത്ഥം പിടി കിട്ടിയല്ലോ. ഓക്കെ,
നമ്മൾ നമ്മളെ പീഡിപ്പിച്ച ഒരു വിഷമം നമുക്ക് ഉള്ളിൽ കിടക്കുവാണ്. ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞു, ഇവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവനിങ്ങനെ അതെയോ, അയ്യോ അവൻ അത്രയ്ക്കും വൃത്തികെട്ടവനാണോ, വൃത്തികെട്ടവൻ വെറുതെ അല്ല സരിത അതൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പുള്ളിക്കാരൻ സംസാരിച്ചു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സെർവൻറ്റ് വന്നു. സെർവൻറ്റ് വന്നപ്പോൾ ഞാൻ സെർവൻറ്റിനോട് കിച്ചണിലോട്ട് പോയി. ഇവൻ ഈ സമയം എൻ്റെ എൻ്റെ ഫോൺ എടുത്ത്, ഞാൻ തുറന്നു പറയാ, നാളെ ഞാൻ അത് ഞാൻ തന്നെ അയച്ചെന്ന് വേണമെങ്കിൽ പറയാം, എനിക്കതിന് കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ പൊതുജനം എന്താണ് സത്യം നിങ്ങൾ അറിയണം. ഈ ഇവൻ എൻ്റെ ഫോൺ എൻ്റെ ഫോൺ എടുത്തിട്ട് മുകേഷിന്റെ നമ്പർ എടുത്തിട്ട്, മുകേഷിനെ ഫോൺ വിളിച്ചത് എൻ്റെ നമ്പറിൽ നിന്നാണോ ഇവന്റെ നമ്പറിൽ നിന്നാണോ എനിക്കറിയത്തില്ല. പക്ഷെ ഇവൻ വിളിച്ച് നല്ല ചീത്ത പറഞ്ഞു ചീത്ത പറഞ്ഞു. ആദ്യം ഇവൻ എൻ്റെ ഫോണിൽ നിന്ന് എടുത്തിട്ട് മെസ്സേജ് അയച്ചു. എന്നിട്ട് പറഞ്ഞു, മുകേഷ് ചേട്ടാ, അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ മെമ്പർഷിപ്പ് തരാന്ന് പറഞ്ഞ് എന്നെ പീഡിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ടോ, ഏഹ് എന്നെ നിങ്ങളുടെ ഫ്ലാറ്റിൽ കൊണ്ടുപോയത് ഓർമ്മയുണ്ടോ, അങ്ങനെ ഒരു മെസ്സേജ് ഇവൻ ഇവൻ
മെമ്പർഷിപ്പ് വരാന്ന് പറഞ്ഞ് എന്നെ ഫ്ലാറ്റിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു അല്ലേ? ആ ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാത്തോണ്ടാണ് എല്ലാ പ്രശ്നവും. ഇരുപത്തയ്യായിരം രൂപയിൽ തീരേണ്ട കാര്യമായിരുന്നു ചേട്ടാ മുകേഷ് ചേട്ടാ മുകേഷ് ചേട്ടാ, ഒരു ഇരുപത്തയ്യായിരം രൂപയിൽ തീരേണ്ട കാര്യമാണ് നിങ്ങൾ ഈ ഗതിയിലാക്കിയത്.
എൻ്റെ ഫോണിൽ നിന്ന് അയച്ചു.
കസിനാണ് അയച്ചത്, മിനു അല്ല അയച്ചത്, കസിൻ അയച്ചു.
അയച്ചിട്ട് എന്നിട്ട് പിന്നെ ഞാൻ ഇങ്ങ് വന്നപ്പോഴത്തേക്ക് ഇവന്റെ കണ്ണൊക്കെ ഇങ്ങനെ ഏഹ് എൻ്റെ കസിന് ഞാൻ ഞാനെന്നുള്ള രീതിയിൽ എൻ്റെ ഫോണിൽ നിന്ന് ഇവൻ അയച്ചു, എൻ്റെ കസിൻ അയച്ചു, ബിബിനാണ് അവൻ അവൻ അയച്ചു.
മിനു അല്ല, ഈ ആ കസിൻ അയച്ചു. ശരി,
അപ്പൊ ഇച്ചിരി കഴിഞ്ഞിട്ട് വന്ന് ഓരോ ഒച്ചയൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഓടി വന്നപ്പോഴത്തേക്ക് ഇവരെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു എന്താ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ പറയാം ഞാൻ കൊടുത്തിട്ടുണ്ട് അവനിട്ട്. ഞാൻ പറഞ്ഞു എന്ത്? മുകേഷിനെ ഞാൻ വിളിച്ചു. ഏഹ് എന്നിട്ട് അപ്പൊ അവൻ പറയാം, ഞാൻ പറഞ്ഞു എടാ ഡാഷ് മോനെ, ഇത് വന്ന് നിന്റെ കാല് ഞാൻ ഓടിക്കണം, നീ എന്താണ് എൻ്റെ പെണ്ണ് എൻ്റെ പെങ്ങളെ നീ ചെയ്ത്? അങ്ങനെ ഇവ കുറെ ഇവൻ്റെതായ ലോക്കൽ ഭാഷ ശരിക്കും അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ശേ അത് വേണ്ടിയിരുന്നില്ല, നീ നീ
അതൊന്നും വേണ്ടിയിരുന്നില്ല ചേച്ചി. എന്തുവാ പറയുന്നത്? ഏഹ് കസിൻ ബ്രദർ ഒന്ന് മനസ്സിലാക്കണ്ടേ? അതൊന്നും വേണ്ടായിരുന്നെന്നല്ലേ ചേച്ചി പറയുന്നത്? എന്തുവാ കസിൻ ബ്രദർ ചോദിക്കാതെ പറക്കാതൊക്കെ എടുത്ത് വിളിക്കുന്നത്? ചേച്ചിക്ക് അതൊന്നും താല്പര്യമില്ല അങ്ങനെയൊന്നും പറയുന്നത്. ഏഹ് പൊടിമോ എന്ത് കാണിച്ചേ?
ഇവിടുന്ന് ഫോൺ കിട്ടിയ ഞാൻ ചേച്ചിയുടെ ഫോണിൽ നിന്ന് ഫോൺ എടുത്ത് നമ്പർ എടുത്തു. അപ്പൊ ഞാൻ ചോദിച്ചു നീ എൻ്റെ ഫോണിൽ നിന്നാണോ നീ ആരുടെ ഫോണിൽ നിന്ന് വിളിച്ചേ? അപ്പൊ അവൻ പറഞ്ഞു എൻ്റെ ഫോണിൽ, എനിക്കറിയില്ല എൻ്റെ ഫോണിൽ നിന്നാണോ അവൻ വിളിച്ചേ, പക്ഷെ ഞാൻ മിണ്ടിയിട്ടില്ല, എനിക്കറിയത്തില്ല. പക്ഷെ ഇപ്പം കോടതി പോകുമ്പം ഈ മെസ്സേജ് ആരുടെ ഫോണിൽ നിന്നാണ് പോയേക്കുന്നത്? എൻ്റെ ഫോണിൽ നിന്നല്ലേ.
അല്ല അതിൽ അതില് അല്ല അതില് മുകേഷിനെ വിളിച്ചു, മോശമായി സംസാരിച്ചു.
പക്ഷെ എനിക്ക് കോടതി പറഞ്ഞത് ഞാൻ അയച്ചെന്നല്ല എനിക്ക് പറയാൻ പറ്റത്തില്ല.
ആ പക്ഷെ അതിലെന്തെങ്കിലും സാമ്പത്തിക സഹായം കസിൻ മിനു അറിയാതെ ചോദിച്ചിരുന്നോ?
നല്ല തെറി പറഞ്ഞു, നല്ല ചീത്ത പറഞ്ഞു. അതെ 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 അത് അവൻ അത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങൾ ഇതിനു മുമ്പ് എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ, മിനു ഇങ്ങനെ പൈസ ചോദിച്ചോ, ബ്ലാക്ക് മെയിൽ ചെയ്തോ?
അതെ,
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ബ്ലാക്ക് മെയിൽ ചെയ്തെങ്കിൽ എന്തുകൊണ്ടായാലും കംപ്ലൈന്റ് കൊടുത്തില്ല, ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുക.
കറക്റ്റ്. അത് രണ്ടായിരത്തി
അത് ശരിയാണ്, അത് ശരിയാണ്. അടിച്ച് സംസാരിച്ചു അന്ന് തന്നെ മനസ്സിലായി ഉളുപ്പില്ലെന്ന്. അതിന് ഇപ്പോഴല്ലേ നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ തന്നെ പറയാണ് ഇരുപത്തയ്യായിരം രൂപ ചോദിച്ചെന്ന്. ഇതെന്ത് പൈസ അല്ലേ? അയ്യേ,
ഇരുപത്തിരണ്ടിൽ മിനു മിനുവിന്റെ ഫോണിൽ നിന്ന് മിനു അറിയാതെ മിനു ഉള്ള ഒരു ദിവസം കസിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ കസിൻ മിനു എന്ന വ്യാജേന ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഇതിനെ കുറിച്ച് അറിയത്തേയില്ല. ഈ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ആ ആ അതെ
അതിനകത്ത് പൈസ ആവശ്യപ്പെട്ടിരുന്നു ഈ കസിൻ.
അതെ ഇത് ആ കസിനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, വൺ ലാക്ക് ചെയ്തിട്ടുണ്ട്. മര്യാദക്ക് ഞാൻ അവിടെ വരും, നീ എൻ്റെ പെണ്ണ എൻ്റെ പെങ്ങളെ എന്ത് അവനെന്താ പറഞ്ഞ ഞാൻ കേട്ടുപോലില്ല. അവൻ പറഞ്ഞു
ഏതടയാ കസിൻ ആ ഉളുപ്പില്ലാത്തവൻ? നിന്റെ പെങ്ങളെ പീഡിപ്പിച്ചവന്റെ കയ്യിൽ നിന്ന് നീ ഒരു ലക്ഷം രൂപ വാങ്ങി അത് സെറ്റിൽ ചെയ്യാൻ നോക്കിയാ? ഇതാണോ നിന്റെ പരിപാടി? എവന്റെ ആ കസിൻ? പ്ലീസ് ആ കസിന്റെ ഫോട്ടോ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു, എനിക്കൊന്ന് കാണാൻ ഒരാഗ്രഹം, ഇങ്ങനത്തെ ബ്രദേഴ്സ് ഉണ്ടല്ലോ എന്ന്. സ്വന്തം പെങ്ങളെ പീഡിപ്പിച്ചപ്പോ അവൻ പീഡിപ്പിച്ചവൻ്റെ ഒരു ലക്ഷം രൂപ ഒന്ന് സെറ്റിൽ ചെയ്യാൻ നോക്കിയായിരുന്നു. നല്ല കസിൻ കേട്ടാ. കുടുംബത്തോട് അവാർഡ് തരേണ്ട കേസാണ് ഈ പറയുന്ന കേസ്. കൊള്ളാം, ബൈ.
ഞാനിങ്ങനെ അവൻ അവൻ്റെ ഫോണിൽ നിന്ന് അയച്ചു പറഞ്ഞപ്പോഴും ഈ സേവൻ എന്നെ വിളിച്ചപ്പോൾ പിന്നെ എൻ്റെ മൈൻഡ് ഡൈവേർട്ട് ആയിപ്പോയി. അത് കഴിഞ്ഞിട്ട് അവൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എൻ്റെ മൈൻഡ് അങ്ങ് ഇവനിങ്ങനെ അയച്ചിട്ടുണ്ടാവും എനിക്ക് ഓർമ്മയോ ഒന്നും അത്ര ബുദ്ധിയൊന്നും പോയില്ല.
അപ്പൊ രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തി അയ്യായിരം രൂപ ചോദിച്ചു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ കസിൻ ചോദിച്ചു.
അപ്പം കഴിഞ്ഞ ആഴ്ച ഞാനിങ്ങനെ
ഈ രണ്ട് ചോദ്യമേ ഉണ്ടായിട്ടുള്ളൂ, രണ്ട് തവണ മാത്രമേ സഹായം ചോദിച്ചിട്ടുള്ളൂ.
ആ കസിൻ ആ അത്ര അത്രേ ഉള്ളൂ. ഇതിലൊന്നും ഞാൻ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനി ചോദിച്ചിട്ടില്ലെങ്കിൽ കള്ളം പറയല്ലേ മുകേഷ് ചേട്ടാ, ഇനി കള്ളം പറയില്ല. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മൊത്തം ചോദിച്ചത് എന്നാലും സത്യസന്ധമായി പറയുന്നുണ്ട്. ആ അവർ സമ്മതിച്ചല്ലോ, രണ്ടുപേരും കൂടി ചോദിച്ചെന്ന്. കസിൻ ബ്രദർ, നിന്റെ പെങ്ങളെ പീഡിപ്പിച്ചപ്പം നിനക്ക് ഈ പറയുന്ന ഒരു ലക്ഷം രൂപ കിട്ടിയ അത് സെറ്റിലായല്ലേ? കൊള്ളാം, നല്ല കസിൻ ബ്രദർ. ആരുടെ നീ?
ഞാൻ ചോദിച്ചത് ആ മോളുടെ ഫീസ് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് ഇതെനിക്ക് അറിയില്ല.
അത് ഈ ഇത് മെസ്സേജ് ആയിട്ട് അയച്ചിട്ടുണ്ടാവും
നമ്മുടെ മിനി ചേച്ചി മോളുടെ ഫീസ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. കസിൻ ബ്രദറാണ് പിന്നെ ഒരു ലക്ഷം രൂപ ചോദിച്ചത്. അവൻ ആരുടെ ഫീസ് ചോദിച്ചെന്ന് ഇതുവരെ അറിയത്തില്ല. നോക്കാം.
പോലെ. അപ്പൊ ഈ ഇരുപത്തയ്യായിരം രൂപ അല്ല ഒരു ലക്ഷം രൂപ വേണം എന്നാവശ്യപ്പെട്ട് മെസ്സേജ് ആയിട്ട് അയച്ചു.
ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് എൻ്റെ ഫോണിൽ ഞാനിത് കാണുന്നത്. ആ മെസ്സേജ് എൻ്റെ ഫോൺ
അത് പിന്നീട് മിനു കണ്ടു. മിനു കണ്ടപ്പോൾ മിനു പിന്നെ മുകേഷ് വിളിച്ചു പറഞ്ഞു, ഇത് ഞാൻ അയച്ചതല്ല, ഇത് കസിൻ അയച്ചതാണ്, അത് കുഴപ്പം കാര്യമാക്കരുതെന്ന് പറഞ്ഞു.
ഞാൻ കൈ അല്ല അല്ല ഞാൻ അത് കേക്കേ ആ ഞാൻ കാണുന്നത് എപ്പോഴാണെന്നറിയോ?
ആ കേക്ക് കേക്ക് കേക്ക്.
കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ കാണുന്നത്. ഞാൻ പറയുന്നത് ഇതെന്താ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്, ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചേക്കുന്നത്. ഞാൻ പെട്ടെന്ന് മുകേഷിൻ്റെ ചാറ്റ് കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. നോക്കിയപ്പോഴാണ് ദേ ഇവൻ ഇങ്ങനെ അയച്ചേക്കുന്നതെല്ലാം കൂടെ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ എൻ്റെ C I T S I T അടുത്തിട്ട് ഞാൻ വൺ സിക്സ്റ്റി ഫോറിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു അയ്യോ ദേ ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇവനിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് അതിൻ്റെ താഴെ എൻ്റെ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് എൻ്റെ താഴെ വൺ ലാക്ക് അവൻ ഇത്രയും മെസ്സേജ് എൻ്റെ ഫോണിൽ ഇപ്പോഴും കിടപ്പുണ്ട്.
മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ ഇട്ടോ? മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ അറിയാമായിരുന്നോ?
അപ്പോൾ ഞാൻ ആ കസിനിട്ടു. അറിയാം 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 പിന്നെ അവനറിയാം.
പിന്നല്ലാതെ ചേച്ചി അതാ
അപ്പൊ അവൻ എൻ്റെ അവന് ഞാൻ എന്തോ അത്യാവശ്യം വേണ്ടി ഞാൻ എൻ്റെ എൻ്റെ നമ്പർ അവന് പൈസ അയച്ചിട്ടുണ്ട്, അവൻ എനിക്ക് അയച്ചിട്ടുണ്ട്. അത് അതിനുവേണ്ടി അവൻ അവൻ്റെ അതുണ്ട്. അപ്പം അന്നാണ് ഞാൻ ഈ ഇത് കാണുന്നത് തന്നെ, ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ ഇത് കാണുന്നത്.
പക്ഷേ അത് ആ സമയത്ത് അദ്ദേഹം ആ അക്കൗണ്ട് നമ്പർ എടുക്കണം, ആ അക്കൗണ്ട് നമ്പർ നമ്മുടെ മുകേഷിന് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കണം. അതങ്ങനെ കസിൻ ചെയ്തൊരു ചെയ്ത്താണ്. അതാണ് ശരിക്കും ഇപ്പൊ പാരയായതല്ലേ മിനു?
ആ പാരല്ല, അത് അനുഗ്രഹമായി. ഞാനത് കാണാതിരുന്നത് നന്നായി. ഞാൻ കണ്ടിരുന്നെങ്കിൽ ഞാൻ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുക്കത്തില്ലേ?
ആ
അത് ഇത് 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 ഭയങ്കര ഒരു പ്രൂഫ് അല്ല?
ആ.
ഞാൻ അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഞാനപ്പോൾ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തായിരുന്നേ. പക്ഷേ അന്ന്
അന്ന് ഈ സമയത്ത് ഈ delete for every one option ഉണ്ടോ? ഏ കസിൻ ബ്രദറും മിനു മുനീർ ചേച്ചിയും കൂടി ഒന്ന് ആലോചിച്ച് നോക്ക്. അന്ന് ഈ സമയത്ത് ഈ ഡിലീറ്റ് ഫോർ എവറി ഓപ്ഷൻ വാട്സപ്പിലുണ്ടോ? ഏ ഏ ഏ എന്ത് ഒന്നും പറയാല്ലേ? ആ നോക്കാം.
ഇത് കാണാതിരുന്നത് എനിക്കിപ്പോ അത് എനിക്കത് അനുഗ്രഹമായി മാറിയോ ചെയ്തേ.
അനുഗ്രഹം അല്ലേ? നല്ല അനുഗ്രഹമാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ കണ്ടിന്യൂ ചെയ്യണം കേട്ടോ. ഇരുപത്തയ്യായിരം ഒരു ലക്ഷം കുടുംബത്തോടെ മാറി മാറി ഓരോരുത്തരായിട്ട് മാറി മാറിയിട്ട് വിളിപ്പിക്കാത്തത്. എന്തായാലും കൊള്ളാം ചേച്ചി. ഈ വീണെടുത്ത് കിടന്ന് ഉരുളരുത് കേട്ടോ. ഇനി നാറും, വീണ്ടും നാറും. എന്തായാലും ചേച്ചി എക്സ്പോസ്ഡ്, അത്ര എനിക്കിതിൽ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. കതോർത്ത് നെഞ്ചോർത്ത് ഞാനിവിടെ ഉണ്ട് ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.